ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ബാൻ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഗ്രോബാഗ് കൃഷിയുടെ അഞ്ചാമത്തെ വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഗ്രോബാഗ് എങ്ങനെ നിറയ്ക്കാം ഈസി ആയിട്ട് എന്നുള്ളതാണ്. അപ്പം കഴിഞ്ഞ നാല് വീഡിയോകൾ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് പോയിട്ട് കണ്ടു നോക്കുക, നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കട്ടോ. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഗ്രോ ബാഗ് എങ്ങനെ ഈസി ആയിട്ട് നിറയ്ക്കാം എന്നുള്ളതാണ്. ഗ്രോ ബാഗ് സാവധാനം നിവർത്തണം. ഉള്ളിലേക്ക് കൈ കടത്തി അതിൻ്റെ അഗ്രഭാഗങ്ങൾ ഉള്ളിലേക്ക് മടക്കി വെക്കുക. അപ്പോൾ ബാഗ് സ്ക്വയർ ഷേപ്പായിട്ട് ലഭിക്കുന്നതാണ്. ഇത് നിരപ്പുള്ള തറയിൽ വെച്ച ശേഷം അതിലേക്ക് ആദ്യം കുറച്ച് കരിയില ഇട്ട് കൊടുക്കേണ്ടതാണ്. ശേഷം നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള പോട്ടിംഗ് മിശ്രിതം നമ്മൾ ഇതിലേക്ക് സാവധാനം നിറയ്ക്കുക. ഗ്രോ ബാഗിൻ്റെ അറുപത് ശതമാനം മാത്രം പോട്ടിംഗ് മിശ്രിതം നിറച്ചാൽ മതിയാകും. ഓരോ ലെയറായി നിറച്ച് നമുക്ക് കൈവച്ച് അമർത്തി വേണം അടുത്ത തവണ നിറയ്ക്കാനായിട്ട്. ഇത് മണ്ണിനെ കൂടുതൽ ഘനീഭവിക്കാനായിട്ട് സഹായിക്കും. ശേഷം സാവധാനം വശങ്ങളിൽ പിടിച്ച് ഉയർത്തിയ ശേഷം നിലത്ത് ചെറുതായിട്ട് ഒന്ന് മുട്ടിക്കൊടുത്ത് കഴിഞ്ഞാൽ മണ്ണ് നന്നായിട്ട് സെറ്റാവുന്നതാണ്. തൈകൾ എപ്പോൾ നടാം എന്നുള്ളതാണ് അടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത്. അതേ ദിവസം തയ്യാറാക്കിയ പോട്ടിംഗ് മിശ്രിതം ആണെങ്കിൽ ഏഴ് ദിവസം ജലസേചനം നടത്തി ആ ഒരു മിശ്രിതത്തിന് ശരിക്കും ഈർപ്പം ലഭ്യമാക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ വിത്തുകളോ തൈകളോ മാറ്റി നടാനായിട്ട് പറ്റുകയുള്ളൂ. ഇനി മുൻപേ തയ്യാറാക്കിയ പോട്ടിംഗ് മിശ്രിതം ആണെങ്കിൽ മൂന്ന് ദിവസം പോട്ടിംഗ് മിശ്രിതം സെറ്റാവാനായിട്ട് നമ്മൾ വിട്ടേക്കുക. ഈ കാലയളവിൽ ജലസേചനം നടത്തി നമ്മുടെ പോട്ടിംഗ് മിക്സിന് ഈർപ്പം ലഭ്യമാക്കിയതിന് ശേഷം മാത്രം വിത്തുകളോ തൈകളോ മാറ്റി നടാവുന്നതാണ്. അതാണ് ഏറ്റവും നല്ലതായിട്ടുള്ള കാര്യം. ഇനി ഇതിന് ആവശ്യമായിട്ടുള്ള ചില നുറുങ്ങുകളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മുടെ ചെടികൾക്ക് അനുയോജ്യമായിട്ടുള്ള വലിപ്പമുള്ള ഗ്രോ ബാഗ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. ചെടിയുടെ വേരുകൾക്ക് ഉൾക്കൊള്ളാനും നല്ല വായുസഞ്ചാരം ഉറപ്പാക്കാനും കഴിയുന്നത്ര ആഴമുള്ളതും വീതിയുള്ളതുമായിട്ടുള്ള ഗ്രോ ബാഗുകൾ തിരഞ്ഞെടുക്കുക. ഗ്രോ ബാഗിൻ്റെ അടിയിൽ ദ്വാരം ഇല്ലെങ്കിൽ ദ്വാരം ഇടാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ ചെടികൾ നഴ്സറി പോട്ടിൽ അല്ലെങ്കിൽ ട്രേയിൽ നട്ടിരിക്കുന്ന അതേ ആഴത്തിൽ നടുക. ശരിയായ പരിചരണത്തോടെ നമുക്ക് ഗ്രോ ബാഗ് കൃഷി വിജയിപ്പിക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇത്രയധികം കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപയോഗപ്രദമാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ മാക്സിമം ഷെയർ ചെയ്യുക. ഇതിൻ്റെ അടുത്ത വീഡിയോയുമായി നമ്മൾ വരുന്നതായിരിക്കും. Thank.